ഹല്ലേലൂയ. ദൈവത്താൽ സന്തോഷമുള്ള ദൈവങ്ങളെ കരങ്ങളിൽ നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞേ. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹമേറിയ ഈ ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ നല്ലൊരു സഭയുടെ നടുവിൽ നിന്ന് പ്രിയ ദൈവദാസനോടൊപ്പം ദൈവമക്കളോടൊപ്പം എനിക്കിത്രത്തോളം ഒരു അത്ഭുതം തന്ന എന്റെ ദൈവത്തെ പുകഴ്ത്തുവാനും എന്റെ ദൈവം എനിക്ക് തന്നൊരു സാക്ഷ്യം പറയുവാനും ദൈവം എന്റെ ജീവിതത്തിൽ ഒരുക്കിയ വലിയ ഭാഗ്യത്തെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. എന്റെ പേര് നോബിൾ ലാലു എന്നാണ്. ഞാൻ കട്ടപ്പനയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു 5.5 വർഷമായിട്ട് ഞാൻ നമ്മുടെ ഈ എലോഹിം ചർച്ചിൽ ഇങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ മീറ്റിങ്ങിന് വരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. സത്യം പറഞ്ഞാൽ എന്നോട് അത്രയും വർഷങ്ങളിലൊന്നും ബിനോയ് എന്നൊരു ദൂതൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞപ്പോൾ എനിക്ക് പുറത്തു പോയി പഠിക്കണമെന്നൊരു ഭയങ്കര ആഗ്രഹം എന്റെ ഉള്ളിന്റെ ഉള്ളിൽ വന്നു. ഞാൻ അതിനുവേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരു ഏജൻസിയുമായിട്ട് സമീപത്തിൽ വീടിന്റെ അടുത്തൊരു ഏജൻസിയാണ്, ഞങ്ങൾ അവരുമായിട്ട് ഇങ്ങനെ ടൈപ്പിലായി. എന്റെ കാര്യങ്ങളൊക്കെ നോക്കി എനിക്ക് കുറേ പ്രൊഫൈൽസ് വരുന്നുണ്ട്, എനിക്ക് കുറേ യൂണിവേഴ്സിറ്റീസൊക്കെ അവർ തപ്പിത്തന്നു. ഞാൻ അതിനുവേണ്ടി ഇങ്ങനെ ആപ്ലിക്കേഷനൊക്കെ അയച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഒന്നെങ്കിൽ IELTS or PT, ഇതിലേതിലൊന്ന് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം IELTS ഞാൻ നോക്കിയപ്പോൾ അതിനേക്കാൾ ഇച്ചിരി കൂടെ ബെറ്റർ PT കാരണം ഞാൻ കമ്പ്യൂട്ടർ പഠിച്ചുകൊണ്ട് കമ്പ്യൂട്ടറിൽ ചെയ്യാനൊക്കെ ആണെങ്കിലും ഒക്കെ ഒത്തിരി എളുപ്പമായിരുന്നു. പക്ഷേ അങ്ങനെ ഞാനൊരു എറണാകുളത്തൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ഞാൻ പഠിച്ചു. കുറച്ച് മാസത്തെ ഡിലേക്ക് ശേഷം ഞാൻ എക്സാം എഴുതി. ആ എക്സാം ഞാൻ തോറ്റുപോയി. നിങ്ങൾ എഴുതി വെച്ചോണം പാദം, ഞാൻ തോറ്റുപോയി. രണ്ടാമതും ഞാൻ എക്സാമിന് വേണ്ടി ട്രൈ ചെയ്യാൻ വേണ്ടി പോയി, രണ്ടാമതും തോറ്റുപോയി. അപ്പോഴും ഞാൻ ആകെ മൊത്തത്തിൽ ബുദ്ധിമുട്ടി കിടക്കുക. ഇനി ദൈവമേ എന്ത് ചെയ്യും? വീട്ടുകാർ ആദ്യം സാമ്പത്തികം ഉണ്ടായിരുന്നു, ആ സാമ്പത്തികം ഞാൻ നഷ്ടപ്പെട്ടു, കാരണം പരീക്ഷ തോറ്റുപോയി. രണ്ടാമത് എഴുതണമെങ്കിലും പിന്നെയും കൊടുത്തിട്ട് വേണം നമ്മൾ ആ എക്സാം എഴുതാൻ. ഞാൻ രണ്ടാമത് എഴുതി, രണ്ടാമത് ഞാൻ തോറ്റുപോയി. എന്ത് ചെയ്യുമെന്നറിയാതെ ഇങ്ങനെ ഞാനിങ്ങനെ അങ്കിളിനോട് വന്നു. ഒരു ദിവസം ഞങ്ങളുടെ കട്ടപ്പനയിൽ മീറ്റിംഗ് വന്നപ്പോൾ അച്ഛാ ഇങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്കിൾ പറഞ്ഞു, മോനെ എനിക്കൊന്നും അറിയാം, ഇത്ര എന്നോട് ദൈവം പറയുന്നുള്ളൂ, നിനക്ക് വേണ്ടി അനുഗ്രഹിക്കപ്പെട്ട വഴി എന്റെ ദൈവം തുറക്കുമെന്ന്. അവർ ഒറ്റ ദൂതി പിടിച്ച് മുന്നോട്ട് പൊക്കോണ്ടിരുന്നപ്പോൾ എന്റെ ജീവിതത്തിലൊരു അത്ഭുതം ഉണ്ടായത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മൊത്തം 4 യൂണിവേഴ്സിറ്റിക്ക് ആപ്ലിക്കേഷൻ ഇട്ടു. ആ 4 യൂണിവേഴ്സിറ്റിയും UK നല്ല one of the famous universities ആണ്, വെച്ചാൽ ടോപ്പ് 10-ൽ നിൽക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഞാനതിൽ രണ്ടാമത് ആപ്ലിക്കേഷനോട് യൂണിവേഴ്സിറ്റി ഫോക്കസ് ചെയ്ത് എക്സാമിന് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ എക്സാം ഞാൻ നല്ല എൻജോയ് ചെയ്ത് എഴുതിയ. എനിക്ക് സ്പീക്കിംഗ്, ഞാൻ അവിടെ നിന്ന് സ്പീക്കിംഗ് ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ട് അവിടെ നിന്ന് എക്സാമിനൊക്കെ എന്നെ നോക്കുക, ഓ ഈ ചെറുക്കൻ നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, A to Z exam നല്ല എൻജോയ് ചെയ്ത് എഴുതി. ഞാൻ എക്സാം കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ഞാൻ നല്ല ഹാപ്പി ആയിട്ടാണ് വന്നത്. റിസൾട്ട് വന്നപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും എഴുതിയതിനേക്കാളും ഭയങ്കര ഫ്ലോപ്പ്, എനിക്കൊട്ടും മാർക്കില്ല. ഞാൻ ആകെ മൊത്തത്തിൽ പ്രശ്നം ഇത്. അപ്പം കാരണം എനിക്ക് ആ എക്സാം എഴുതിയെങ്കിൽ മാത്രമേ എനിക്കിനി UK മണ്ണിലൊരു എന്ന് വെച്ചാൽ എനിക്ക് പോകാനൊരു വഴി എനിക്ക് തുറക്കുകയുള്ളൂ. ഞാൻ ആകെ മൊത്തത്തിൽ ദൈവമേ ഞാൻ എത്ര ആഗ്രഹിച്ചതല്ലേ, അങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ അങ്കിള് പറഞ്ഞൊരു നിനക്കൊരു അത്ഭുതകരമായ വഴി തുറക്കുമെന്ന്. ഞാൻ എന്നിട്ട് എന്റെ ഏജൻസിയിലോട്ട് ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, മോനെ നീ മൊത്തം 4 യൂണിവേഴ്സിറ്റിയിലല്ലേ ഇട്ടേ, അതിലും ആദ്യം ഇട്ടൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്, നീ ആ യൂണിവേഴ്സിറ്റിയുടെ ഒന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ എനിക്ക് അവിടുന്ന് ഒരു മെയിലേ വന്നിട്ടുള്ളൂ. ഞാൻ മെയിൽ അത് തിരിച്ചയച്ചപ്പോൾ സാധാരണ ഏത് യൂണിവേഴ്സിറ്റി നമ്മൾ UK നമ്മൾ ആപ്ലിക്കേഷൻ ഇട്ടാൽ ആദ്യം ഒരു ഓഫർ ലെറ്റർ എന്ന് പറയുന്നൊരു ഓഫർ ലെറ്റർ നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്ത് തരും. അതായത് നിനക്ക് അവിടെ സീറ്റുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അവർ അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ തരും, അതായത് നിനക്ക് അഡ്മിഷനായി. പക്ഷേ ഞാൻ ആദ്യമിട്ട യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് വന്നത് അൺകണ്ടീഷണൽ ഓഫർ ലെറ്ററാണ്. അതിന്റെ അകത്ത് അവർ അതിനകത്ത് കൃത്യമായിട്ട് അവർ മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് IELTS വേണ്ട, PTE വേണ്ട, നിന്റെ അഡ്മിഷൻ അവിടെ ആയിരിക്കുന്നു എന്ന്. ഹല്ലേലൂയ. ഞാനിപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളോടിരിക്കുന്ന ഒരു കാര്യം പറയാം.
Hallelujah.
നിങ്ങൾ എത്ര അധ്വാനിച്ചിട്ട് എഴുതിപ്പോയ തോറ്റ പരീക്ഷയാണെങ്കിലും, നിങ്ങൾ എത്രത്തോളം ആഗ്രഹിച്ച് എഴുതിപ്പോയ തോറ്റ പരീക്ഷയാണെങ്കിലും പേടിക്കണ്ട. ദൂത് പറഞ്ഞത് ദൈവമാണോ?
Amen.
വാഗ്ദത്തം പറഞ്ഞത് ദൈവമാണോ? നിന്നെ എത്തിക്കേണ്ട രാജ്യത്ത് കൊണ്ടുപോയി നിന്നെ മാനിപ്പാൻ കഴിവുള്ളൊരു കർത്താവിനെ ഞാൻ ആരാധിക്കുന്നത്.
Amen. Amen. Amen.
അത്രയുള്ള ശ്രേഷ്ഠമായ ഒരു യേശുപ്പച്ചനെ നമ്മൾ ആരാധിക്കുന്നത്.
Amen.
ആ ഒരു നല്ലൊരു കർത്താവിനെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയത് ഞാൻ ഒരുപാട് നന്ദി പറയാം. ഇതിൻ്റെ കൂടെ തന്നെ കൂട്ടിച്ചേർത്ത് ഞാൻ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വെച്ച 4 യൂണിവേഴ്സിറ്റീസും UK top 10-ലുള്ള യൂണിവേഴ്സിറ്റിയാണ്. പക്ഷെ എനിക്ക് ഓഫറല്ല, അൺകണ്ടീഷണൽ വന്ന യൂണിവേഴ്സിറ്റി ടോപ്പ് 10-ലുള്ള യൂണിവേഴ്സിറ്റി അല്ലായിരുന്നു, ഒരു നോർമൽ യൂണിവേഴ്സിറ്റിയാണ്. ഞാൻ പണ്ടെൻ്റെ ബൈബിൾ എഴുതി വെച്ച് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. അപ്പോൾ എനിക്ക് പഠിക്കുവാണെങ്കിൽ ടോപ്പ് 10-ലെ ഞാൻ പഠിക്കുവുള്ളെന്ന്. നിങ്ങൾക്കറിയാവോ, ഇന്ന് എനിക്ക് അൺകണ്ടീഷണൽ വന്ന എൻ്റെ യൂണിവേഴ്സിറ്റി ഇന്നാ നിൽക്കുന്ന യൂണിവേഴ്സിറ്റിയുടെ അപ്ഗ്രഡേഷൻ UK top 10 യൂണിവേഴ്സിറ്റിയാ.
Amen.
അതായത് ആർക്കും വേണ്ടാതെ മാറിക്കിടന്നൊരു യൂണിവേഴ്സിറ്റി ഇന്ന് ഈ വർഷം അത് ടോപ്പ് 10-ലോട്ടാണ് കയറിയേക്കുന്നത്.
Amen.
അപ്പം ഞാൻ ഓർത്തു, ദൈവമേ, ഇത്രത്തോളം അനുഗ്രഹം പ്രാപിപ്പാൻ, ഇത്രത്തോളം എന്നെ ഞാൻ മാനിപ്പാൻ, അപ്പം ഞാൻ എന്താണെന്ന് ചിന്തിച്ചു പോയി. എനിക്ക് നിങ്ങളോടൊരു കാര്യം ഞാൻ പറയാനുള്ളൂ, വിളിച്ച ദൈവം വിശ്വസ്തൻ, അവൻ വഴിക്കിട്ടിട്ട് പോകുന്ന കർത്താവല്ല.
Amen.
എത്ര പ്രതിസന്ധി ലൈഫിൽ വന്നാലും, എത്ര സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്നാലും, എനിക്കൊന്നേ നിങ്ങളോട് ഞാൻ പറയാനുള്ളൂ, യേശുപ്പച്ചനെ തള്ളിയിട്ട് പോകല്ലേ. കാരണം ഒരു സമയമാകുമ്പോൾ നിന്നെ മാനിപ്പാൻ കഴിവുള്ളൊരു കർത്താവിനെ ഞാൻ അറിയിക്കുന്നത്.
Amen.
ഒത്തിരി നിന്ന സഹിച്ചു, ഒത്തിരി പഴിവാക്കി ഞാൻ കേട്ടു. എനിക്ക് അറിയത്തില്ല എൻ്റെ ലൈഫിന് എന്തായി തീരുമെന്നറിയാതെ ഒരു ബിഗ് എന്ന് വെച്ചാൽ ഒരു ബിഗ് സീറോ ആയിട്ട് ഞാൻ നിൽക്കുന്ന സമയത്താ എൻ്റെ യേശു വന്ന്, നിന്റെ തീർന്നിട്ടില്ലടാ നിന്റെ ലൈഫ്, നിന്നെ ഞാൻ പുതുക്കാൻ പോകുന്നേ ഉള്ളെന്ന് പറഞ്ഞ് ഒരു അത്ഭുതത്തിലോട്ട് കൊണ്ടുപോയി നിർത്തിയതാ.
Amen. Hallelujah. Amen.
ഇന്ന് ഞാൻ ചേർന്ന് പറയാൻ പറ്റും, എന്നെ ഇത്രത്തോളം കൊണ്ടുവന്നത് എൻ്റെ യേശുപ്പച്ചൻ്റെ കൃപയാ. ഇന്ന് ഇത്രയും നിൽക്കുന്ന ജനങ്ങളുടെ മുമ്പിൽ സാക്ഷിയായി നിന്ന് ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ഒറ്റ വാക്കേ ഞാൻ പറയുന്നുള്ളൂ, വിളിച്ച ദൈവം വിശ്വസ്തനാ, നിങ്ങളെ വഴിക്കിട്ടിട്ട് പോകുന്ന കർത്താവല്ല.
Amen.
ആ ഒരു കർത്താവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്, ആ ഒരു ശ്രേഷ്ഠമുള്ള ഒരു യേശുപ്പച്ചനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. എനിക്കൊന്നേ നിങ്ങളോട് പറയുള്ളൂ, മക്കളെ, നമ്മൾ പരീക്ഷയെ തോറ്റുപോകും, നമ്മൾ ഫെയിൽഡായി പോകും. പക്ഷെ പേടിക്കണ്ട, ദൈവത്തിനൊരു വാഗ്ദത്തമുണ്ട്, ദൈവത്തിനൊരു ടൈമുണ്ട്. ഡിഗ്രി പഠിച്ചു കഴിഞ്ഞ് 1.5 വർഷം ഞാൻ എൻ്റെ വാഗ്ദത്തത്തിന് വെയിറ്റ് ചെയ്തതാ. ഇത്രയുള്ളൊരു മഹനീയമായ വേളയിലോട്ട് എൻ്റെ ദൈവം എന്നെ കൊണ്ടുപോകുന്നതെന്ന് ഇപ്പം ഞാൻ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഓർക്കുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, യേശോപ്പച്ച അങ്ങനെ സ്നേഹിച്ചതിന് നന്ദി, എന്നെ ഇത്രത്തോളം മാനിച്ചതിന് നന്ദി, എനിക്കൊരു വേദി ഒരുക്കി തന്നതിന് നന്ദി.
Amen.
ഹല്ലേലൂയ. ഞാനിപ്പോഴിത്രേ ഇവർ പറയുന്നുള്ളൂ. ഇവിടെ വന്നിരുന്ന് പലരും എല്ലാവരും ആരാധിക്കുന്നുണ്ട്, എല്ലാവർക്കും ഓരോ ആവശ്യങ്ങളുണ്ട്. ഞാൻ പറയുന്നത് ഒരു ടൈമുണ്ട്, ആ ടൈം ആകുമ്പോൾ എൻ്റെ ദൈവം നമ്മളെ മാനിക്കുന്നൊരു ദൈവമാണ്.
ഹല്ലേലൂയ. എന്നെ എപ്പോഴും, ഞാൻ എപ്പോഴും ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നാലും ബിനു അങ്കിൾ പറയുന്ന ഒറ്റ വാക്കേ ഉള്ളൂ, മോനെ നിനക്ക് വേണ്ടി ഒരു വഴി തുറക്കും.
ആമേൻ.
ഞാൻ എപ്പോഴും പ്രതീക്ഷിക്കടാ, നീ അങ്ങനെ പോകും, നീ ഇങ്ങനെ പോകും എന്നെല്ലാം കേൾക്കണമെന്നൊക്കെ ഞാൻ ആഗ്രഹിക്കും. പക്ഷെ ഒറ്റ വാക്കേ അങ്കിൾ എന്നോട് പറഞ്ഞിട്ടുള്ളൂ, മോനെ നിനക്ക് വേണ്ടി ഒരു അത്ഭുതകരം വഴി തുറക്കും, നീ പ്രാർത്ഥിച്ച് മുന്നേറിക്കോ, ദൈവം നിന്നെ മാനിക്കുന്ന ദിവസമുണ്ടെന്ന് എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ വേളയിൽ ഞാൻ ഇത്രത്തോളം സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം ഇത്രയേ ഉള്ളൂ. വിളിച്ച ദൈവം വിശ്വസ്തൻ, അവൻ വഴിക്കിട്ടിട്ട് പോവുകയല്ല കേട്ടോ. നമ്മളെ മാനിപ്പാൻ, നമ്മളെ കരുതാൻ, നമുക്ക് വേണ്ടി വേണ്ടത് എവിടെയാണോ അത് ഏത് രാജ്യത്താണേലും നിന്നെ ഒരുക്കി വെച്ച് കൂട്ടിക്കൊണ്ട് പോകുന്നൊരു കർത്താവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഞാനൊരു കാര്യം പറയാം. ഞാൻ ഈ വരുന്ന 22-ാം തീയതി വെളുപ്പിന് 4:30-ക്കാണ് എൻ്റെ ഫ്ലൈറ്റ്. ഞാൻ 4:30-ക്ക് ഈ വരുന്ന 22-ാം തീയതി ഞാൻ ഇവിടുന്ന് യാത്ര ചെയ്യുകയാണ്. ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുവാണ്, എൻ്റെ യാത്രയോർത്തും എനിക്ക് ഇത്രയും നല്ലൊരു അവസരം ഇവിടെ ഒരുക്കി തന്ന എൻ്റെ ബിനു അങ്കിളിനോടും ഈ ചർച്ചിനോടുമുള്ള ഏറ്റവും നല്ല സ്നേഹവും ദൈവത്തിൻ്റെ പേരിൽ എൻ്റെ ഹൃദയത്തിൻ്റെ പേരിലുള്ളൊരു നന്ദി ഞാൻ പറഞ്ഞിട്ട് സാക്ഷ്യം ഞാൻ നിർത്തുന്നു. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
അവന് സഭയൊരു സുന്ദരം ക്ലാപ്പ് കൊടുത്തേ. 5.5 വർഷം മുമ്പ് ഇവൻ ഇവിടെ ആരാധിക്കാൻ വരുമ്പോ നമ്മുടെ ആരാധനയിൽ അവൻ വലിയ അഭിഷേകമൊക്കെ പ്രാപിച്ച് 10 പേര് പിടിച്ച് അവൻ നിൽക്കിയാൽ അത്രയ്ക്ക് ആരാധിക്കും. ഇന്ന് കട്ടപ്പന ചർച്ചിൻ്റെ ഏറ്റവും അഭിമാന ഘടകമായ ഇവരുടെ കുടുംബം. അവൻ്റെ അപ്പൻ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് കട്ടപ്പന ഇപ്പം ചർച്ചുണ്ട്. അതിൻ്റെ A to Z കാര്യങ്ങൾ നോക്കുന്നത് ആ വാത്സല്യ കുടുംബമാണ്. ആ കുഞ്ഞുങ്ങളൊക്കെ ദൈവം ആദരിച്ചു. അദ്ദേഹത്തിൻ്റെ മകള്, അവൾക്ക് ഈ പ്രാവശ്യം എല്ലാത്തിനും A+ കിട്ടി. ആളുകൾ അതിശയിച്ച് ചോദിച്ചു എങ്ങനെ സംഭവിച്ചതെന്ന്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, ദൈവത്തെ മാനിച്ചാൽ ദൈവം മാനിക്കും. ഇവനെ ഞാൻ ഇരുത്തി കരയിപ്പിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം എന്നോട് പറയും അവൻ. ഒരു ദിവസം ഒരു കൊച്ചു കുഴപ്പം ചെയ്ത് വന്നപ്പോൾ ഞാൻ ഇരുത്തി നിർത്തി അവിടെ കരയിപ്പിച്ചവനെ. അന്നേരം അവൻ എന്നോട് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ പറഞ്ഞു, അച്ഛാ, ഞാൻ പറഞ്ഞു മക്കളെ നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ പറയുന്നേ, അവനോട് എന്നാ പറഞ്ഞാലും അനുസരിക്കും. രാമീൻ പറ. അവൻ്റെ അപ്പൻ അറിയാവുന്നതിനേക്കാൾ കൂടുതൽ അവനെ എനിക്കറിയാം. അവൻ കുഞ്ഞു കുഴപ്പം ചെയ്താലും എന്നോട് പറയാം, അച്ഛാ ഞാൻ ഇങ്ങനൊരു കുഴപ്പം ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാൻ എന്നാ ചെയ്യണ്ടേ? അപ്പം ഞാൻ പറയും, മക്കളെ ഇങ്ങനെ ഇങ്ങനെയാ കാര്യം. ആരാധിക്കുന്നവരുടെ പ്രത്യേകത അവരനുസരണമുള്ളവരാണ്. അനുസരിക്കുന്നത് ദൈവത്തിൻ്റെ അഭിവൃദ്ധിയുടെ അത്ഭുതമാണ്. തോറ്റു തുന്നം പാടിയ നിന്നെ ജയിപ്പിക്കാൻ ദൈവശക്തനാണ്. മക്കളെ, ഒരു ദൂതൂടെ ഞാൻ ഓൺലൈനിൽ പറഞ്ഞു നിന്നെ വിടുക. UK നമുക്കൊരു ചർച്ച ഉണ്ടാകും. ആ ചർച്ച് നീ ഒരു അവിഭാജ്യ ഘടകമായിരിക്കും. നിന്നിലൂടെ അനേക യൗവനക്കാർ യേശുവിലേക്ക് വരത്തക്ക പോലെ ദൈവത്തിന്റെ പ്രവൃത്തി ഉണ്ടാകും. ദൈവം നിന്റെ അതിരുകളെ വിസ്താരമാക്കും. സഭയൊന്ന് കൈയടിച്ച് യേശുവേ എന്നൊന്ന് വിളിക്കാൻ പറ്റുന്ന ആളുകളൊന്ന് വിളിച്ച് എന്നോട് പരിശുദ്ധാത്മാവാം ദൈവം പറയുക, അവിടെ ഒരു കോൺഗ്രിഗേഷൻ ഉണ്ടാകുന്നത് പോലെ ഒരു ദൈവപ്രവൃത്തി ആ പട്ടണത്തിന്റെ നടുവിൽ ദൈവം ചെയ്തു തുടങ്ങുന്നതിന് ഇന്ന് രാവിലെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
സ്നേഹിതരെ, അവന്റെ അമ്മ ഇസ്രായേലിലാണ്. ഏറ്റവും ചെറിയ കാര്യം ചെയ്യാനും അവർ ദൈവത്തോട് ചോദിക്കും, കത്രദാസനെ ഈ കാര്യം എന്നാ ചെയ്യണ്ടേ? അവിടെ ദൈവരാജ്യം വളരണമെന്ന് മാത്രം ഒരു ചിന്ത ലാലു ബ്രദറിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ആ വാത്സല്യ സഹോദരങ്ങൾക്കുമുള്ളൂ. സ്നേഹിതരെ, ഒരു വാക്ക്, ദൈവത്തെ മാനിച്ചാൽ ദൈവം നിങ്ങളെ മാനിക്കും, ദൈവം നിങ്ങളെ ഉയർത്തും. മക്കളെ, I bless you. ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ട്, എലോഹിമിന്റെ പ്രാർത്ഥനയുണ്ട്. സഭയൊരു സുന്ദരം ക്ലാപ്പ് അവന് കൊടുത്തേ. I bless you.